ഇന്ത്യ-പാക് വെടിനിർത്തൽ ധാരണയായതോടെ ജമ്മുകശ്മീരിൽ അശാന്തി ഒഴിയുകയാണെങ്കിലും ആശങ്ക പൂർണ്ണമായി വിട്ടുമാറുന്നില്ല. വെടിനിർത്തലിന് ശേഷം ഇന്നലെ രാത്രി അപ്രതീക്ഷിതമായി കേട്ട സ്ഫോടനങ്ങളുടെ നടുക്കം ജനങ്ങളിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. അതിർത്തികളിൽ അതീവ ജാഗ്രത തുടരുകയാണ്.
വെടിനിർത്തൽ നൽകിയ ആശ്വാസത്തിന് തൊട്ടുപിന്നാലെ രാത്രി ആകാശത്തുയർന്ന തുടർച്ചയായ സ്ഫോടന ശബ്ദങ്ങൾ കശ്മീരി ജനതയെ കടുത്ത ആശങ്കയിലാക്കി. അതിർത്തിയിൽ വീണ്ടും വെടിയൊച്ചകൾ ഉയർന്നതും എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കി. രാത്രി ഒൻപത് മുപ്പതിന് ശേഷം പൂർണ്ണമായും ശാന്തമാണ് താഴ്വര. മുൻകരുതലായി പ്രഖ്യാപിച്ച ബ്ലാക്ക് ഔട്ട് പുലർച്ചെയോടെ പിൻവലിച്ചു. ആദ്യ മണിക്കൂറുകൾ മടികാണിച്ചെങ്കിലും കശ്മീർ പതിയെ സാധാരണ നിലയിലേക്ക് നീങ്ങുകയാണ്.
हुआ था, उससे तो डर लगता था कुछ होना चाहिए।
तो अभी तो ठीक ठाक।
अभी तो ठीक ठाक है, अल्लाह करम से तो सब कुछ ठीक है।
हाँ, थोड़ा सा डर लग रहा था। हम तो पिछले पैंतीस सालों से ये महसूस करते आ रहे हैं, अब इससे क्या चलेगा।
കടകമ്പോളങ്ങൾ തുറന്നു തുടങ്ങി, തെരുവുകൾ സജീവമായി. ഉറി, കുപ്വാര, ബാരാമുള്ള തുടങ്ങിയ അതിർത്തി പ്രദേശങ്ങളും പൂർണ്ണമായും ശാന്തമാണ്. അതേസമയം അതിർത്തികളിലും നഗരമേഖലകളിലും കനത്ത ജാഗ്രതയിലാണ് സുരക്ഷാ സേന. വെടിനിർത്തലിന് തീരുമാനിച്ചെങ്കിലും ഭാവിയിൽ ഉണ്ടാകുന്ന ഏതൊരു ഭീകരപ്രവർത്തനത്തെയും രാജ്യത്തിനെതിരായ യുദ്ധമായി കണക്കാക്കി പ്രതികരിക്കുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇന്ത്യ. ആശങ്കയുടെ രാത്രികളിൽ നിന്നും ആശ്വാസത്തിന്റെ പകലിലൂടെ കടന്നുപോകുകയാണ് കശ്മീർ ജനത. അതിർത്തികളും ശാന്തമാണ്. കാര്യങ്ങൾ എത്രയും വേഗം പൂർണ്ണമായും സാധാരണ നിലയിലാകട്ടെ എന്ന പ്രാർത്ഥന മാത്രമാണ് കശ്മീരി ജനതയ്ക്കുള്ളത്. ശ്രീനഗറിൽ നിന്നും ജോഗേഷ് സിംഗിനൊപ്പം ബൽറാം നെടുങ്ങാടി, ട്വന്റി ഫോർ.